കൃഷ്ണാമൃതം. രചന അഖില ദാസ്. അവതരണം അപര. നിശ്ചയം കഴിഞ്ഞ് കണ്ണൻ അമ്മുവിനെയും കൊണ്ട് എങ്ങോട്ടോ പോയിട്ടുണ്ട്. അവിടുത്തെ കാര്യമാണ് കേട്ടോ ഇന്ന്. അത് കഴിഞ്ഞിട്ടുള്ള ദിവസത്തെയും കാര്യങ്ങൾ അറിയാം. അഭിപ്രായം അറിയിക്കൂ. കണ്ണൻ അവളെ അതിന് രൂക്ഷമായി നോക്കി. അതിനർത്ഥം മനസ്സിലായ വണ്ണം അവൾ മിണ്ടാതെ ഇരുന്നു. വണ്ടി മുൻപോട്ട് ചലിച്ചു. ഏകദേശം ഒരു മണിക്കൂറായപ്പോൾ വണ്ടി എവിടെയോ ചെന്നു നിന്നു. അനക്കമില്ലാത്തത് തോന്നി അമ്മു മയങ്ങിയ കണ്ണുകൾ തുറന്നു. സീറ്റിൽ കണ്ണനില്ലായിരുന്നു. ചുറ്റും മരങ്ങൾ. കാറിൻ്റെ ഡാഷ്ബോർഡിന് മുകളിൽ നിന്നും ഒരു കടലാസ് കിട്ടി. ഈ നടപ്പാത പിന്തുടരൂ. നിനക്കുള്ള എല്ലാ ഉത്തരങ്ങളുമായി ഞാനിവിടെയുണ്ട്. എന്തും നേരിടാൻ നീ തയ്യാറായിരിക്കണം. ഒരു ഭീഷണിയാണോ താക്കീതാണോ അവൾക്കൊന്നും മനസ്സിലായില്ല. മുന്നിൽ മരണമാണോ ജീവിതമാണോ എന്നറിയാതെ അവൾ ആ പാതയിലൂടെ നടന്നു. നടന്നു ചെന്ന് നിന്നത് ഒരു പുല്ലുകൊണ്ടുള്ള കൂരയുടെ മുന്നിൽ. അവൾ സംശയരൂപേണ മുൻപോട്ട് നടക്കാൻ നിന്നതും കണ്ണുകൾ ആരോ ബന്ധിച്ചു. ഹൃദയമിടിപ്പിൻ്റെ താളത്തിൽ നിന്ന് അത് തനിക്ക് പ്രിയപ്പെട്ടവനാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. കണ്ണുകൾ മുറുക്കി തന്നെ കെട്ടി. ഒരു പാവ കണക്കെ അവൻ കൈപിടിച്ചു കൊണ്ടുപോയ വഴികളിലൂടെ അവൾ നടന്നു. ഒടുക്കം നടത്തം മതിയാക്കി അവളുടെ കണ്ണിൻ്റെ കെട്ടവൻ അഴിച്ചു മാറ്റി. മുറുകെ കെട്ടിയ കണ്ണുകൾ തുറക്കാൻ അവൾ അല്പം ബുദ്ധിമുട്ടി. കണ്ണുകൾ തുറന്നതും മുന്നിലെ കാഴ്ച കണ്ട് വിശ്വസിക്കാനാവാതെ അവൾ തരിച്ചു നിന്നു. തിരിഞ്ഞു നോക്കിയതും തന്നെ നോക്കി പുഞ്ചിരി തൂകി ഇരു കൈകളും വിടർത്തി നിൽക്കുന്നവനെ കണ്ടതും ഓടിച്ചെന്ന നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. നെഞ്ചിലായി വീണ് പൊട്ടി പൊട്ടി കരഞ്ഞു. എന്തിനാ പെണ്ണെ കരയണേ? സ്നേഹവും വാത്സല്യവും അതിലേറെ പ്രണയവും ചാലിച്ച് മുടിയിലൂടെ പതിയെ തഴുകിക്കൊണ്ട് അവൻ അവളോടായി ചോദിച്ചു. എന്തിനാ എന്തിനെന്നെ പറ്റിച്ചേ? എന്തോരം ഞാൻ വിഷമിച്ചു എന്നറിയോ? ചങ്ക് പൊട്ടണ പോലെ ആയിരുന്നു ഇത്രയും നാളും. ഒരു ഒരു നോട്ടത്തിന് വേണ്ടി എത്ര കൊതിച്ചു എന്നോ. എല്ലായ്പ്പോഴും ഒഴിവാക്കുമ്പോൾ ഞാൻ തകർന്നു പോയി കണ്ണേട്ടാ. മനസ്സിൽ കൊണ്ടു നടന്ന ആൾക്ക് ഈ രൂപമാണെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ പ്രതിഷ്ഠിച്ചതാ ഞാൻ എൻ്റെ ഉള്ളിൽ എൻ്റെ പ്രാണന. തമാശയ്ക്ക് പോലും ഇങ്ങനെയൊന്നും പറയല്ലേ കേട്ടോ. ചുണുങ്ങിക്കൊണ്ട് തൻ്റെ നെഞ്ചിൽ കിടന്ന് പദം പറയുന്ന പെണ്ണിനെ ഒന്നുകൂടി അവൻ ചേർത്ത് നിർത്തി. നെറുകയിൽ സ്നേഹം ചാലിച്ചൊരു ചുംബനം നൽകി. അവനിൽ നിന്ന് അകന്നു നിന്നുകൊണ്ട് ഒന്നുകൂടി അവൾ മുൻപോട്ട് കണ്ണുകൾ പായിച്ചു. തനിക്കായി തീർത്തു വെച്ച അലങ്കാരം കണ്ട് കണ്ണു നിറഞ്ഞു. ഒരു കുന്നിൻ മുകളിൽ ഒത്ത നടുക്കായി ഒരു ചെറിയ കേക്ക്. അത് വെച്ച ടേബിളിന് ചുറ്റും ഫ്രെയിം വെച്ച് അതിൽ തൻ്റെ പല പോസിലുള്ള ചിത്രങ്ങളെല്ലാം താൻ അറിയാതെ എടുത്തവ. വലിയ അക്ഷരത്തിൽ ടു my love. നേരം സന്ധ്യയോടടുത്തിരുന്നു. ആകാശം വർണ്ണമയമായി. അവൻ അവളുടെ കൈകളിൽ കൊരുത്തു പിടിച്ച് കേക്കിനടുത്തേക്ക് നടന്നു.
Happy engagement day dear, അവൻ ആർദ്രമായി പറഞ്ഞു. ഇരുവരും കേക്ക് മുറിച്ചു. പരസ്പരം വായിൽ വെച്ചു കൊടുത്തു. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. നീ എന്തിനാ പെണ്ണെ വീണ്ടും കരയണേ? കണ്ണുകൾ അടച്ച് കാലെടുക്കും മനുഷ്യ. അപ്പോഴാണ് കൃഷ താഴേക്ക് നോക്കുന്നത്. അവൻ അവളുടെ കാലിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അയ്യോ സോറി ഡി, നിങ്ങളുടെ ഒരു കോറി, എൻ്റെ കാല്. അവൾ കാലിൽ പിടിച്ചുകൊണ്ട് ചിണുങ്ങാൻ തുടങ്ങി. കൃഷ് ഒന്ന് റൊമാൻറ്റിക് ആവാൻ നോക്കിയതായിരുന്നു, എല്ലാം കൂടെ ചളവായി. അവളെ പിടിച്ച് അടുത്തുള്ള ചെയറിലിരുത്തി. ആ കാലും കാണിച്ചേ. അവളുടെ കാല് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അതൊന്നും വേണ്ട, അത് സാരല്ലേ, പോട്ടെ. നിക്കടി നോക്കട്ടെ. അവൻ അവളുടെ കാലിൽ പിടിച്ചു നോക്കി. ഇച്ചിരി ചുവന്നിട്ടുണ്ട്. കുറച്ചു നേരം അവൻ അതിലേക്ക് നോക്കി നിന്നു. എൻ്റെ പൊന്നോ, അതൊന്നുമില്ല, നിങ്ങൾ അതിലേക്ക് തന്നെ നോക്കി നിൽക്കണമെന്നില്ല. ഓ പിന്നെ ഞാൻ അതല്ല നോക്കിയ. പിന്നെ ഞാനൊന്ന് കാലെടുത്ത് വെച്ചപ്പോൾ ഇങ്ങനെയാണേ, ഞാൻ ആരേലും ആഞ്ഞൊന്ന് ചവിട്ടിയ അവരുടെ നെഞ്ചുകൂടിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ചതാ. പോ, ഞാൻ മിണ്ടൂല. അവൾ പിണങ്ങിക്കൊണ്ട് എഴുന്നേറ്റ് നിന്നു. കണ്ണൻ അവളെ പിറകിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ച് തോളിലായി മുഖം വെച്ചു. പിണങ്ങിയോ നീ? അവൻ തോളിലായി മൃദുവായി ഒന്ന് ചുംബിച്ചു. അവളൊന്ന് പിടഞ്ഞു. അവൻ്റെ കൈകൾ അരക്കെട്ടിൽ മുറുകി. കാറ്റ് വീശി ധാവണി നീങ്ങി അനാവൃതമായ വയറിൽ അവൻ്റെ കൈകൾ ചലിച്ചു. നിന്നിടത്ത് നിന്നും അവളൊന്നുയർന്നു. കൈകൾ ധാവണിയിൽ കോർത്തിരുന്നു. അവളെ അവൻ തിരിച്ചു നിർത്തി. മുഖം കൈക്കുമ്പിളിലെടുത്തു. വിഷമിപ്പിച്ചതിന് സോറി. നിനക്കൊരു പണി തരണമെന്ന് കരുതി, പക്ഷേ നീ എങ്ങനെയും റിയാക്ട് ചെയ്യുമെന്ന് വിചാരിച്ചു. പക്ഷെ എല്ലായ്പ്പോഴും മൗനം പാലിച്ചപ്പം അത് ഞാനും തുടർന്നു. എന്നെ ഒഴിവാക്കിയതുകൊണ്ടല്ലേ? എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞ്? ഞാൻ പറഞ്ഞില്ലേ നിനക്കിട്ട് പണിതാണെന്ന്. ഈ രണ്ടാഴ്ച കൊണ്ട് നിനക്കെന്നെ എത്രമാത്രം ഇഷ്ടമാണെന്ന് മനസ്സിലായില്ലേ? ഞാനും അറിയുകയായിരുന്നു. ഓരോ തവണയും നീ വിളിക്കുമ്പം നെഞ്ചിൽ നീറുന്നുണ്ടായിരുന്നു. സംസാരിക്കാൻ കൊതിച്ചിരുന്നു. പിന്നെന്തേ? അതോ നീ എനിക്ക് കുറേ പര്യായങ്ങൾ തന്നിട്ടുണ്ടല്ലോ. എന്തൊക്കെയായിരുന്നത്? കാലനെന്നോ കാട്ടുമക്കാനെന്നോ കാലകേയനെന്നോ. അവളൊന്ന് പതറി. ഇതിങ്ങേരെങ്ങനെ അറിഞ്ഞു? ഒരുപാട് ആലോചിക്കണ്ട, നിന്നെ അർജുൻ വിളിച്ച സമയത്ത് ഞാനും കോളിലുണ്ടായിരുന്നു. അത് കേട്ടതും അവളൊന്ന് ഇളിച്ചു കൊടുത്തു. അപ്പം പിന്നെ അതെല്ലാം അങ്ങനെ തന്നെ ആക്കാന്നങ്ങ് കരുതി. ഞാനിപ്പോൾ കാലനായൂടി. കാലനല്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. ഈ ചെറിയ കാര്യത്തിന് ഇങ്ങനെയൊക്കെ കാണിച്ചേ, ഇത് കുറച്ച് അധികമായിരുന്നു. അവൾ പിണങ്ങിക്കൊണ്ട് കയ്യിൽ നിന്നും കുതറി മാറി നടന്നു. പിറകെ ചിരിച്ചുകൊണ്ടവനും. പെട്ടെന്നെന്തോ ഓർത്ത പോലെ നടത്തം നിർത്തി അവൾ അവനോടായി ചോദിച്ചു, കണ്ണേട്ടാ. അവൾ അവനെ ഒന്ന് തോണ്ടി വിളിച്ചു.
അവൻ അടുത്തേക്ക് വന്നു. ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിന് എനിക്ക് മറുപടി കിട്ടിയില്ല. എന്താ? ആരാ ആ സ്ത്രീ? എന്താ നിങ്ങൾ പൊന്നൂൻ്റെ കൈ കൊടുത്ത നമ്പർ? ഓ അതോ, ആ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നിന്റെ അനിയത്തിയൂടെ ഉണ്ടായിരുന്നു ഈ പ്ലാനിൽ. അവൾക്ക് ഞാൻ ഞങ്ങളെ ഗസ്റ്റ് ഹൗസിലെ നമ്പറാണ് കൊടുത്തത്. അവിടെ ജോലിക്ക് നിൽക്കുന്ന സ്ത്രീയാ അന്ന് കോൾ എടുത്തത്. നിന്നെ ഒന്ന് തീതീറ്റിക്കാൻ വേണ്ടിയേ. അവനൊരു കണ്ണിറക്കിക്കൊണ്ട് പറഞ്ഞു. ഹൗൻ്റെ ഡോ, ഇത് വല്ലാത്ത ചെയ്ത്തായിപ്പോയി. ചാരില്ല കേട്ടോ, ഇനി എന്തൊക്കെ സഹിക്കാൻ കിടക്കണം ദേവിയെ. അവൾ മേലോട്ട് നോക്കി പറഞ്ഞു. കണ്ണൻ ചിരിച്ചുപോയി. മതി വന്നേ, നേരെ ഒരുപാടായി. അവരെല്ലാം ഇപ്പോഴേക്ക് ടെൻഷൻ അടിച്ചൊരു വഴിയായി കാണും. എങ്ങോട്ട്? നമ്മളിപ്പോൾ ഒന്നും പോകുന്നില്ല. അവിടുത്തെ കാര്യമൊക്കെ പൊന്നു നോക്കിക്കോളും. നീ ഇങ്ങോട്ട് വാ. അവൻ അവളെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവൻ്റെ നെഞ്ചിൽ തട്ടി നിന്നു. കണ്ണുകൾ കഥകൾ കൈമാറാൻ തുടങ്ങിയിരുന്നു. ഒന്നും പറയാതെ ഇരുവരും കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. പെട്ടെന്നാണ് ഒരു നീർക്കണം കണ്ണൻ്റെ നെറ്റിമേൽ വന്ന് പതിഞ്ഞത്. മുകളിലേക്ക് നോക്കിയതും തുള്ളി തുള്ളിയായി മഴ ഭൂമിയെ ചുംബിക്കാൻ തുടങ്ങിയിരുന്നു. അവരവിടെ നിന്നും ഫോണിൻ്റെ വെളിച്ചത്തിൽ വേഗത്തിൽ നടന്നു നീങ്ങി. മുൻപോട്ട് ചലിച്ചതും നേരത്തെ അമ്മു ചെന്ന് നിന്ന് കുഞ്ഞു കൂര കാണാം. അവരവിടേക്ക് ചെന്നു. അതിൻ്റെ ഇറയത്തേക്ക് കയറിയതും മഴ അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തിയിരുന്നു. ഇരുവരും ആ ഇറയത്തേക്കായി പറ്റിച്ചേർന്ന് നിന്നു. ഹാളിൽ നിന്നും കണ്ണൻ അമ്മുവിനെ കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ തന്നെ പൊന്നു വേഗം മുതിർന്നവരോട് ചെന്ന് കാര്യം പറഞ്ഞിരുന്നു. അവൻ അവളെ കൊണ്ടുപോയതും ഹാളിൽ ബാക്കിയുള്ളവരെല്ലാം വീട്ടിലേക്ക് പോയി. അമ്മു ഒന്ന് മയങ്ങിയ സമയത്ത് കണ്ണൻ അവരെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചിരുന്നു. എന്നാൽ സമയം ഏഴര കഴിഞ്ഞതും ഒപ്പം ശക്തമായ മഴയും പെയ്തു. എൻ്റെ ഭഗവാനെ, ഈ കുട്ടികളിതെവിടെ പോയി? സാവിത്രി ആവലാതി കൊണ്ട് ചോദിച്ചു. കൃഷ്ണാലയത്തിലും ഇതുതന്നെയായിരുന്നു അവസ്ഥ. കണ്ണൻ കൂടെയുള്ളതാണ് എല്ലാവർക്കും ആകെ സമാധാനം. ഇരുവരും ആ ഇറയത്ത് നനഞ്ഞു നിൽക്കുകയാണ്. മഴയുടെ തണുപ്പിനെ കൂട്ടാനെന്ന വണ്ണം കാറ്റും വീശി. തണുത്ത് വിറയ്ക്കുന്നുണ്ടായിരുന്നു അമ്മു. അവളുടെ അവസ്ഥ കണ്ട് എങ്ങനെയും അവിടെ നിന്ന് അകത്തേക്ക് കയറാൻ വഴിയുണ്ടോ എന്നറിയാൻ കണ്ണൻ ആ കൂരയുടെ വാതിലിൽ പതിയെ തട്ടി. പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല. ഒന്നുകൂടി തട്ടിയതും അത് തുറന്നു. അമ്മു വാ, ഇവിടെ നിൽക്കണ്ട, മഴയൊന്ന് കുറഞ്ഞിട്ട് നമുക്ക് കാറിലേക്ക് പോകാം. അവരകത്തേക്ക് കയറി. മണ്ണ് വെച്ച് തേച്ച് മിനുക്കിയ ചുവരുള്ള ഓല കൊണ്ട് മേഞ്ഞൊരു കുഞ്ഞു കൂര. ഒരു കെട്ട് വിറകും കുറച്ച് കരി പുരണ്ട പാത്രങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തീ കൂട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്നവർ നോക്കിയിരുന്നു. മേൽക്കൂരയ്ക്കടുത്തായി ഒരു തീപ്പെട്ടി കണ്ടു. അമ്മ അത് എടുക്കാനായി പോയി. കുട്ടിക്ക് നല്ല നീളമുള്ളതുകൊണ്ട് എങ്ങും എത്തിയില്ല. നിർത്താതെയുള്ള ചിരി കേട്ടപ്പോഴാ തിരിഞ്ഞു നോക്കുന്നത്. പുറകിൽ കണ്ണനിരുന്ന് ചിരിക്കുകയാണേ. എന്തോന്നാ ഇത്രക്കങ്ങ് ചിരിക്കാൻ? ഒന്ന് പറഞ്ഞാ ഞാനത് എടുത്ത് തരൂലേടി കുരുട്ടടക്കേ. കുരുട്ടടക്ക നിങ്ങളുടെ മറ്റോള്. ആ, എൻ്റെ മറ്റോളെ തന്നെയാടി പറഞ്ഞേ. ഓ, നിന്ന് കഥാപ്രസംഗം നടത്താതെ ഇതൊന്ന് എടുത്തതാ മനുഷ്യ. മാറി നില്ല അങ്ങോട്ട്. അവൾക്കൊരു തട്ട് കൊടുത്തിട്ട് കണ്ണൻ അതെടുത്തു കൊടുത്തു. അവൾ അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന വിറകുകൾ കൂട്ടി തീ കത്തിച്ചു. ഉണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം തുറന്നു നോക്കി. ഒന്നും കാണാത്തതുകൊണ്ട് വെറും വെള്ളം ചൂടാക്കി തീയും കാച്ചു.
വടി പോലെ നിൽക്കാതെ ഇങ്ങ് വന്നിരിക്കാൻ നോക്ക്. നിങ്ങൾക്ക് തണുക്കുന്നൊന്നുമില്ലേ? ഏയ്, എൻ്റെത് നല്ല ജിം ബോഡിയല്ലേ, എനിക്ക് ഈ വക തണുപ്പൊന്നും ഏക്കൂല. ഓ, എന്നാ ഈ ഏരിയയിലേക്ക് കണ്ടുപോകരുത്. കണ്ണനൊരു ഭാഗത്തേക്കിരുന്നു. കക്ഷിക്കും വിറയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ പെണ്ണിൻ്റെ മുന്നിൽ നാണം കെടാൻ വയ്യാത്തതുകൊണ്ട് അവനൊന്നും മിണ്ടിയില്ല. അമ്മു ആണേ തീയുടെ ചൂടിൽ അങ്ങനെയിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോഴേക്ക് കണ്ണൻ മയങ്ങിയിരുന്നു. അവൾ നനഞ്ഞ ദാവണിഷാൾ അഴിച്ചുകൊണ്ട് വിരിച്ചിട്ടു. എന്തോ ശബ്ദം കേട്ടൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തണുത്ത് വിറച്ചൊരു മൂലക്കിരിക്കുന്ന കണ്ണനെ. പാവം തോന്നി. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. പതിയെ തട്ടി വിളിച്ചു, കണ്ണേട്ടാ. ആകെ തണുത്തുറഞ്ഞു നിൽക്കുകയായിരുന്നു. എന്തേലും വയ്യായിക വരുമോ എന്നവൾ പേടിച്ചു പോയിരുന്നു. കണ്ണേട്ട എണീറ്റേ. അനങ്ങാതെ കണ്ടതും അവൾ ഉണക്കമായ ഷാളെടുത്ത് അവനെ പൊതിഞ്ഞു. എണീറ്റേ കണ്ണേട്ടാ, എന്നെ പേടിപ്പിക്കല്ലേ. പതിയെ കണ്ണു തുറന്നുകൊണ്ട് കണ്ണൻ അമ്മൂനെ നോക്കി. അവൻ കണ്ണു തുറന്ന് കണ്ടതും അമ്മു അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കരങ്ങൾ അവളെയും വലയം ചെയ്തിരുന്നു. പെട്ടെന്നാണ് ഷോളില്ലാതെയാണ് താൻ നിൽക്കുന്നതെന്ന് അവൾക്ക് ഓർമ്മ വന്നത്. ഉടനെ തന്നെ അവനിൽ നിന്നും വിട്ടുമാറി. അപ്പോഴും അവൻ്റെ അവസ്ഥയ്ക്ക് മാറ്റമൊന്നുമില്ലായിരുന്നു. അവനെ പതിയെ താങ്ങി തീയുടെ അടുത്തായിരുന്നു. അവൾ ഷോള് അവൻ്റെ ഷർട്ട് മാറ്റി. ഇറുകെ പുണർന്നുകൊണ്ട് ഷാള് വെച്ച് പുതച്ചു. പതിയെ അവനിലെ തണുപ്പ് വിട്ടുമാറി. അവൻ്റെ കൈകൾ അവളിൽ മുറുകി. അവളുടെ കഴുത്തിലായി മുഖം പൂഴ്ത്തിയതും അവൾ ആകെ ഒന്ന് പിടഞ്ഞു. അവൻ്റെ അധരങ്ങൾ കഴുത്തിലായി മുദ്രണം ചാർത്തിയിരുന്നു. കൈകൾ നഗ്നമായ വയറിനെ തലോടി. അവളുടെ കൈ അവൻ്റെ പുറത്താഴ്ന്നു. ഇനിയും ഇരുന്നാൽ പണിയാവുമെന്ന് തോന്നിയതുകൊണ്ട് അവൾ അവനെ തള്ളി മാറ്റി. അപ്പോഴേക്കും പഴയ അവസ്ഥയായ കണ്ണൻ അവളെ വലിച്ചടുപ്പിച്ച് അധരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. പെട്ടെന്നായതിനാൽ ഒന്ന് പേടിച്ചെങ്കിലും അവളും ആ ചുംബനത്തിൽ ലയിച്ചിരുന്നു. വളരെ പതിയെ ആ പനിനീർ അധരങ്ങളെ പൂർണ്ണമായും അവൻ കീഴ്പ്പെടുത്തി. ശ്വാസം മുട്ടിയതും ഇരുവരും വിട്ടുമാറി. മുഖത്ത് നോക്കാൻ ഇരുവർക്കും ചമ്മലായിരുന്നു. കൺട്രോൾ ദൈവങ്ങളെ പ്രാഗിക്കൊണ്ട് കൃഷി മഴ നോക്കാനായിപ്പോയി. അമ്മ പെട്ടെന്ന് തന്നെ ഷോളെടുത്ത് ശരിയാക്കി കുത്തി. മഴ തോർന്നിരുന്നു, പക്ഷേ സമയം വൈകിയിരുന്നു. മഴ തോർന്നു, വാ. ആ. ഇരുവരും കാറിലേക്ക് കയറി വീട്ടിലേക്ക് തിരിച്ചു. കണ്ണൻ്റെ വീട്ടിലും അമ്മുവിൻ്റെ വീട്ടിലും എല്ലാവരും ഒരുപോലെ ടെൻഷനടിച്ചിരിക്കുകയായിരുന്നു. ആദ്യം പോയത് അമ്മുവിൻ്റെ വീട്ടിലേക്കാണ്. പുറത്തു തന്നെ എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു. കാറിൽ നിന്നിറങ്ങിയ അമ്മുവിൻ്റെ കോലം കണ്ടപ്പോഴേ വീട്ടുകാർക്ക് സംശയമായി. ചേച്ചി, നീ എന്ത് ഈ കോലത്തിൽ? ചോദിച്ചത് അമ്മുവിനോടാണെങ്കിലും പൊന്നു നോക്കിയത് കണ്ണനെയായിരുന്നു. അവനത് കണ്ടതും നന്നായി ഒന്ന് ഇളിച്ചു കൊടുത്തു. അപ്പോൾ അമ്മ പൊന്നൂനൊന്ന് തുറച്ചു നോക്കിയിട്ട് മഴ കൊണ്ട് നനഞ്ഞതാണെന്നൊക്കെ പറഞ്ഞു ഒപ്പിച്ച് വേഗം അകത്തേക്ക് പോയി. ബന്ധുക്കളെല്ലാം വൈകുന്നേരം തന്നെ മടങ്ങിയിരുന്നു. അമ്മ റൂമിൽ പോയി ഫ്രഷായി താഴോട്ട് വന്നു. പിന്നെ എല്ലാവരും ഓരോന്ന് ചോദിക്കലായി. അതിനെല്ലാം അവൾ ഒപ്പിച്ച് മറുപടി നൽകി. ശേഷം കിടക്കാൻ പോയതും പൊന്നു മുറിയിലേക്ക് വന്നു. എടി ചേച്ചി, സത്യം പറ, എന്തുണ്ടായേ?
നിനക്കൊന്നും അറിയില്ല അല്ലേ എന്നും പറഞ്ഞ് പൊന്നൂനെ പിടിച്ച് ബെഡിലേക്കിട്ട് പൊതിരെ തല്ലി. ഡീ ഒന്ന് നിർത്തടേ. എന്താ എങ്ങനെ നീയും കൂടി അറിഞ്ഞു വെച്ചോണ്ടായിരുന്നല്ലേ ഈ കളി മുഴുവൻ. അതിൻ്റെ കൂടെ അവളുടെ ഒലക്കമല അഭിനയവും. ഹോ എടി സോറി ഡി സോറി, ഏട്ടായി നിനക്കൊരു സർപ്രൈസ് തരണമെന്ന് പ്ലാൻ ചെയ്തതാ. അത് പക്ഷേ നിന്നെ ഇത്രയും വിഷമിപ്പിക്കുമെന്ന് ഞാൻ കരുതിയില്ല. തൽക്കാലത്തേക്ക് ഞാൻ വെറുതെ വിടുന്നു. ആ വലിയ കാര്യമായിപ്പോയി. എന്നാൽ ഞാൻ പോയി എൻ്റെ അരവേട്ടനെയും മിക്കുനും പിക്കുനൊക്കെ ഒന്ന് സ്വപ്നം കണ്ടിട്ടാ. ഓ ഒന്ന് പോയി തരാവോ? അതല്ലേ പറഞ്ഞ് പോവാന്ന്. ആ. പൊന്നു മുറി വിട്ടു പോയതും അമ്മ ഫോണെടുത്ത് അതിൽ കണ്ണേട്ടൻ്റെ ഫോട്ടോ നോക്കിയിരുന്നു. ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഓർക്കെ അവളുടെ മുഖത്ത് നാണത്താൽ തീർത്ത പുഞ്ചിരി വിരിഞ്ഞിരുന്നു. കണ്ണൻ്റെ വീട്ടിലാണെങ്കിൽ സുമി അവനെ ഉപദേശക്കടലിൽ മുക്കിത്താഴ്ത്തി ഉറങ്ങാൻ പറഞ്ഞു വിട്ടു. ഓരോന്നും ആലോചിച്ച് അവനും ഉറങ്ങിപ്പോയി. രാവിലെ എണീറ്റ് ജോഗിങ്ങിന് പോയി. പതിവ് പോലെ പ്രിയ അവിടെ ഉണ്ടായിരുന്നു. അർജുൻ അവൻ്റെ കൂടെയും. അവൾ അവൻ്റെ അടുത്തേക്കായി വന്ന് കൈ നീട്ടി. അവൻ എന്തെന്ന രീതിയിൽ മുഖം ചുളിച്ചതും കൺഗ്രാറ്റ്സ് ഫോർ your engagement എന്ന് പറഞ്ഞപ്പോൾ അവൻ ഓ എന്ന് ചൊല്ലിക്കൊണ്ട് അവൾക്ക് ചിരിച്ചുകൊണ്ട് കൈ കൊടുത്തു. All the best for your marriage. എല്ലാം ഉദ്ദേശിച്ച പോലെ തന്നെ നടക്കട്ടെ. ഒന്നാക്കിയ മട്ടിൽ അവൾ പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങി. പോകുന്ന വഴിക്ക് പുച്ഛത്തിൽ കലർന്നൊരു ചിരി അവൾ അവന് സമ്മാനിച്ചു. അവനത് കാര്യമാക്കാതെ വീട്ടിലേക്ക് തിരിച്ചു. ജോഗിങ് കഴിഞ്ഞ് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഓഫീസിലേക്ക് വിട്ടു. പതിവ് പോലെ ഓഫീസ് കാര്യങ്ങൾ മുൻപോട്ട് പോയി. നമ്മുടെ അമ്മുവിൻ്റെ കോളേജിലെ ഓണം പരിപാടിയാണ് നാളെ. അതിൻ്റെ ഓട്ടപ്പാച്ചിലാണ് കുട്ടി. ദിലു, നീ പൂവിൻ്റെ കാര്യം നോക്കിയിട്ടില്ലേ? ശരത്തിനോട് പോയി ഏർപ്പാടാക്കിയതൊക്കെ റെഡിയാണോ എന്ന് കൺഫേം ചെയ്യാൻ പറ. ദീന, ഓർഫനേജിലെ സിസ്റ്ററിനെ വിളിച്ചില്ലേ? കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ? ആഷി, ബോയ്സിൻ്റെ എല്ലാ പ്രോഗ്രാംസും നോക്കുന്നത് നീയല്ലേ? അതിൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സെറ്റാണോ? കാർത്തി, ഞാനെന്നാ പോവാണ് കേട്ടോ, നാളെ മോർണിംഗ് വരാം. തിടുക്കപ്പെട്ട് അവൾ നേരെ വണ്ടിയുടെ അടുത്തേക്ക് ചെന്നു. തപ്പി നോക്കിയപ്പോഴാണ് വണ്ടിയുടെ ചാവി. എന്തിന്, ബാഗ് അടക്കം ക്ലാസ്സിലാണ്. തപ്പി നോക്കിയപ്പോഴാണ് വണ്ടീൻ്റെ ചാവി. എന്തിന്, ബാഗ് അടക്കം ക്ലാസ്സിലാണ്. ഓട്ടപ്പാച്ചിലെടുക്കാൻ മറന്നതാവും. തിരിഞ്ഞു പോകാൻ നിന്നതും കാർത്തി ബാഗും കൊണ്ടുവന്നിരുന്നു. പിന്നെ അതും എടുത്തുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ ചെന്നിട്ടും ഒരു രക്ഷയില്ല. നാളെ അവൾ തിരുവാതിരയ്ക്കും ഫ്യൂഷനും ഒക്കെയുണ്ട്. പോരാത്തതിന് ചീഫ് ഗസ്റ്റ് ആരാ എന്നത് അവർക്ക് സർപ്രൈസ് ആണെന്നാണ് പ്രിൻസിപ്പൾ പറഞ്ഞേക്കുന്നത്. അതിനി ആരാവോ എന്തോ. അതിൻ്റെ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞ് ആകെ ക്ഷീണിച്ചിരിക്കുകയാണ്. നാളെ പോകുമ്പോൾ എടുക്കാനുള്ള സെറ്റ് സാരിയെല്ലാം അമ്മ നേരത്തെ കുത്തിവെച്ചിരുന്നു. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോകണ്ട. നേരെ ഒരു മറിയലായിരുന്നു ബെഡിലേക്ക്. പിറ്റേന്ന് നേരത്തെ എണീറ്റ് കുളിച്ച് രാവിലെ തന്നെ സാരി ഉടുത്ത് മുടി ഇഴയിട്ട് മുല്ലപ്പൂവൊക്കെ വെച്ച് സിമ്പിൾ ഒരു നെക്ലേസും പിന്നെ ജിമിക്കും ഇട്ട് നല്ല ഭംഗിയിൽ ഒരുങ്ങി നിൽക്കുകയാണ് നമ്മുടെ അമ്മുക്കുട്ടി.
രാവിലെ എണീറ്റ പൊന്നു കാണുന്നത് കുളിച്ച് റെഡിയായ അമ്മുവിനെയാണ്. ആരാ? ഉറക്കച്ചടവോടെ അവൾ ചോദിച്ചു. നിന്റെ കുഞ്ഞമ്മ, എണീറ്റ് പോടി. ഈ അപശബ്ദം ഞാൻ എവിടെയാ? പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട്, ഡീ ചേച്ചി, നീയാണാ? അല്ലേടി, എൻ്റെ പ്രേതം. എന്നാലും നിനക്ക് ഇത്രയൊക്കെ ഭംഗിയുണ്ടായിരുന്നാ? ഓ, പൊക്കല്ലേ പൊക്കല്ലേ. പിന്നെ ഇന്ന് നിന്നെ ആരവേട്ടൻ സ്കൂളിലാക്കും കേട്ടല്ലോ. ആണാ? ഹായ്, ഞാനിന്ന് പൊളിക്കും. വല്ലാണ്ടങ്ങ് പൊളിക്കണ്ട. ഓ, ഉത്തരവ്. അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞ് അമ്മു വണ്ടി എടുത്തിറങ്ങി. വഴി നീളെ ഏവരുടെയും കണ്ണുകൾ അമ്മുവിൽ തങ്ങി നിന്നു. ഐശ്വര്യം തുളുമ്പുന്ന മുഖത്താൽ ശാലീന വേഷത്തിലും അവൾ തിളങ്ങി. കോളേജിൻ്റെ ഗേറ്റ് കടന്ന് വണ്ടി പാർക്ക് ചെയ്തത് ശ്രദ്ധിച്ചുകൊണ്ട് അവൾ ഓഫീസിലേക്ക് ചെന്ന് പ്രിൻസിപ്പലിനെ കണ്ടു. എല്ലാ ലീഡേഴ്സും വന്നിരുന്നു. എല്ലാവരുടെയും കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. എല്ലാ കാര്യങ്ങളും സെറ്റാണെന്ന് ഉറപ്പുവരുത്തി. കുട്ടികൾ ഏകദേശം വന്നുകൊണ്ടിരിക്കുന്ന സമയമായി. അപ്പോഴാണ് ഗസ്റ്റ് വരാൻ പോവുകയാണെന്നും സ്വീകരിക്കാൻ ചെല്ലണമെന്നും പറഞ്ഞ് ടീച്ചേഴ്സ് വന്നത്. രണ്ടുപേരായിരുന്നു ചീഫ് ഗസ്റ്റ്. കോളേജ് ഗേറ്റ് താണ്ടി രണ്ട് ബെൻസ് കാറുകൾ മുൻപോട്ട് കുതിച്ചു. പ്രിൻസിപ്പലിൻ്റെയും കുട്ടികളുടെയും മുമ്പിലായി ആ കാറുകൾ നിന്നു. ആദ്യത്തെ കാറിൽ നിന്നും ഇറങ്ങി വന്നത് the stunning star Akshay ആദിത്യനായിരുന്നു. പുള്ളിക്കാരനെ കണ്ടതും അമ്മു അടക്കം എല്ലാ കുട്ടികളും ഞെട്ടിയിട്ടുണ്ട്. പെൺകുട്ടികളുടെ രോമാഞ്ചം, ആൺകുട്ടികളുടെ റോൾ മോഡലായ സൂപ്പർ സ്റ്റാർ. അദ്ദേഹം ഇറങ്ങി. അമ്മു ബൊക്കെ അദ്ദേഹത്തിന് നേരെ നീട്ടി. കുറച്ചു നേരം അമ്മുവിനെ നോക്കിയതിനു ശേഷം അയാൾ ആ ബൊക്കെ വാങ്ങി. ഒന്ന് ചിരിച്ചുകൊണ്ട് കൈ കാണിച്ച് അവളും മറുപടിയായി ചിരിച്ചുകൊണ്ട് കൈ നീട്ടി. അപ്പോൾ പുറകിലുള്ള കാറിൽ നിന്ന് അടുത്ത ഗസ്റ്റ് ഇറങ്ങി. അയാളെ കണ്ടതും കറണ്ടടിച്ച കാക്ക കണക്കെ തരിച്ചു നിന്നുപോയി അമ്മു. നാല് ദിവസം കഥയില്ലാത്തതിൽ ക്ഷമിക്കണേ. കോളേജിലൊക്കെ ആയിട്ട് ഓരോരോ തിരക്കുകളിലായിരുന്നു. എന്തായാലും ഇത് അത്യാവശ്യം വലിയ പാർട്ടല്ലേ. അഭിപ്രായങ്ങൾ അറിയിക്കൂട്ടോ.